നമുക്കറിയാം, ദൂരയാത്രയ്ക്ക് സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ട്രെയിൻ സർവീസുകളെയാണ്. കുറഞ്ഞ യാത്രാ ചെലവും ദൂരയാത്രയ്ക്ക് സൗകര്യപ്രദവുമായതിനാൽ ട്രെയിനുകളെ പ്രായഭേദമന്യേ നിരവധി ആളുകളാണ് ആശ്രയിക്കുന്നത്. എന്നാൽ സാധാരണക്കാരെ വെട്ടിലാക്കുന്ന ഒരു നടപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ റെയിൽവേ. കേരളത്തിലെ തിരക്കേറിയ ട്രെയിനുകളിൽ സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ച് എ സി കോച്ചുകളാക്കുന്നത് റെയിൽവേ മന്ത്രാലയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിരക്കേറിയ റൂട്ടുകളിൽ സാമ്പത്തിക നേട്ടം ലക്ഷ്യമിട്ടുകൊണ്ടാണ് റെയിൽവേയുടെ ഈ നീക്കം. കേരളത്തിലെ തിരക്കേറിയ നാല് ട്രെയിനുകളിലാണ് റെയിൽവേ മാറ്റം വരുത്തുന്നത്. ഇതിന്റെ ഭാഗമായി Maveli express, Chennai mail, west coast express എന്നീ ട്രെയിനുകളിൽ കോച്ചുകളുടെ മാറ്റം കഴിഞ്ഞ ആഴ്ച പ്രാബല്യത്തിൽ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നു മുതൽ മംഗളൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസിൽ ഒരു സ്ലീപ്പർ കോച്ച് കൂടി കുറഞ്ഞ് എ സി കോച്ചായി മാറ്റാൻ പോകുന്നത്. നിലവിൽ പത്ത് സ്ലീപ്പർ കോച്ചുകളും നാല് എ സി ത്രീ ടയർ കോച്ചുകളുമാണ് മലബാർ എക്സ്പ്രസിലുള്ളത്. പുതിയ മാറ്റത്തോടെ എഴുപത്തിരണ്ട് സീറ്റുകൾ എ സി ത്രീ ടയർ കോച്ചിലേക്ക് മാറും. ഇതോടെ യാത്രയുടെ ചെലവ് കൂടുമെന്ന് ചുരുക്കം. എല്ലാ വണ്ടികളിലും ഘട്ടം ഘട്ടമായി സ്ലീപ്പർ കോച്ചിന്റെയും ജനറൽ കോച്ചിന്റെയും എണ്ണം കുറച്ച് എ സി കോച്ചുകളുടെ എണ്ണം കൂട്ടുക എന്നതാണ് റെയിൽവേയുടെ പുതിയ നയം. യാത്രക്കാരേറെയുള്ള റൂട്ടുകളിലെ സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ടാണ് റെയിൽവേയുടെ ഈ നീക്കം. ഇതോടെ മിതമായ നിരക്കിൽ യാത്ര ചെയ്യാവുന്ന സ്ലീപ്പർ കോച്ചുകളെ ആശ്രയിക്കുന്നവർക്കാണ് ഈ തീരുമാനം ഇരുട്ടടിയാകുന്നത്. എന്തായാലും വലിയ എതിർപ്പുകളാണ് റെയിൽവേയുടെ ഈ തീരുമാനത്തിന് പിന്നാലെ ഉയർന്നു വരുന്നത്. സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറയ്ക്കാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് എം പി നേരത്തെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചിരുന്നു. ലക്ഷക്കണക്കിന് സാധാരണക്കാര് ട്രെയിൻ യാത്രക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന തീരുമാനമാണ് ഇതെന്നും റിസർവേഷൻ ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥ നിലവിലുള്ളതിനാൽ തൽക്കാൽ ടിക്കറ്റുകൾ എടുപ്പിച്ച കൊള്ള ലാഭമുണ്ടാക്കാനാണ് റെയിൽവേ ശ്രമിക്കുന്നതെന്നും എം പി കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്തായാലും സാധാരണക്കാരായ ട്രെയിൻ യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയാണ് റെയിൽവേയുടെ ഈ തീരുമാനം.